അറിഞ്ഞില്ലേ, ഓണം ഇങ്ങെത്തി. വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിയോ? നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിൽ ഹോൾസെയിൽ റേറ്റിന് വീട്ടു സാധനങ്ങൾ വാങ്ങുവാനുള്ള ഒരിടം ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞ അശ്വതി ഹോൾസെയിൽ സൂപ്പർ ബസാർ. അതും നമ്മുടെ സ്വന്തം ആറ്റിങ്ങലിൽ. അശ്വതിയിൽ കൈ നിറയെ ഓഫറുകളാണ് ഇത്തവണ ഓണത്തിന്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ അറുപത്തിയൊന്ന് അവശ്യ സാധനങ്ങൾ, അതും വെറും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക്. അതെന്തൊക്കെയാണെന്ന് കാണണ്ടേ? നമ്മുടെ അശ്വതിയിലെ ശ്രാവൺ മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം പ്രമാണിച്ചിട്ടുള്ള ഓഫർ പറഞ്ഞിട്ടില്ലേ, അറുപത്തിയൊന്ന് സാധനങ്ങൾ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള, അതാണ് നിങ്ങൾ ഈ ട്രോളി നിറയെ കാണുന്നത്. ഇതില് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തിന് നമ്മൾ പിന്നെ വേറെ ഒരു ഷോപ്പിലും പോയി പർച്ചേസ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. ദേ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നോക്കി എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന്. ഈ ഒരു ട്രോളി ഫുള്ള് അറുപത്തിയൊന്ന് സാധനങ്ങളാണ്. നിങ്ങളിങ്ങോട്ട് വന്ന് നോക്കി എന്തൊക്കെ സാധനങ്ങളാണെന്ന്. ദേ ബക്കറ്റ് ഉണ്ട്, മോപ്പുണ്ട്, കാസറോൾ ഉണ്ട്, വാഷിംഗ് പൗഡർ, വെളിച്ചെണ്ണ എന്ന് തുടങ്ങി എന്തൊക്കെ സാധനങ്ങളാണ്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് സാധനം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓണം അങ്ങോട്ട് അടിച്ച് പൊളിക്കാം. ആറ്റിങ്ങലിലെ നമ്മുടെ സ്വന്തം അശ്വതിയിൽ ഇതാ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് കൈ നിറയെ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്. ആ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനമായി ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ഹയറിന്റെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. രണ്ടാം സമ്മാനം എൽ ജിയുടെ തേർട്ടി ടു ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി.
മൂന്നാം സമ്മാനം ഇംപെക്സിന്റെ മിക്സർ ഗ്രൈൻഡർ മൂന്ന് പേർക്ക്. നാലാം സമ്മാനം ഒണിക്സിന്റെ ഗ്യാസ് സ്റ്റൗ മൂന്ന് പേർക്ക്. ഒണിക്സിന്റെ കുക്കർ അഞ്ച് ലിറ്ററിൻ്റെത് രണ്ട് പേർക്ക്. ഇംപെക്സ് കെറ്റിൽ പത്ത് പേർക്ക്. അയൺ ബോക്സ് അഞ്ച് പേർക്ക്. അപ്പച്ചട്ടി പതിനാറ് പേർക്ക്. കാസ്ട്രോൾ പത്ത് പേർക്ക്. ഇങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഈ സമ്മാനങ്ങളെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ദിവസം എന്നാണെന്ന് അറിയണ്ടേ? അത് ഇരുപത്തിയെട്ടാം ഓണത്തിന്. അശ്വതിയിൽ പലചരക്ക് സാധനങ്ങൾ മാത്രമല്ല, ഫസ്റ്റ് ഫ്ലോറിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ദേ നോക്കിയേ, ക്രോക്കറി ഐറ്റംസ്. മുകളിലത്തെ നിലയിൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായി കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സിന്റെയും ടെഡി ബിയേഴ്സിന്റെയും വൻ ശേഖരം.
ദേ ഈ ഒരു സെക്ഷൻ ഫുള്ള് നമ്മൾ പെൺകുട്ടികൾക്കായുള്ള, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഫാൻസി ഐറ്റംസിന്റെ ഒരു വലിയൊരു ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കോസ്മെറ്റിക് പ്രോഡക്ട്സും ഫേഷ്യൽ കിറ്റ്സും ഉൾപ്പെടെ എല്ലാത്തരം സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ അശ്വതിയിൽ ഇതാ അറുപത്തിയൊന്ന് സാധനങ്ങൾ വെറും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക്. അഞ്ഞൂറ് രൂപയ്ക്ക് കൂടുതലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈനിറയെ സമ്മാനങ്ങൾ. അപ്പോഴെങ്ങനെയാ ഈ ഓണം നമ്മുടെ അശ്വതിയോടൊപ്പം ആഘോഷിച്ചാലോ?
Aswathy wholesale super bazaar, Palace Road, Attingal. Contact number double nine four six five nine double zero one eight.
എല്ലാവർക്കും അശ്വതി ഹോൾസെയിൽ സൂപ്പർ ബസാറിന്റെ ഓണാശംസകൾ. It's me Piku Siddharth signing off from Bharath Vision.